ടി പി ജയചന്ദ്രൻ, നിങ്ങൾ ഈ ഉപതെരഞ്ഞെടുപ്പിലടക്കം പ്രതിപക്ഷം ഉയർത്താൻ പോകുന്ന ഒരു വിശ്വാസ രാഷ്ട്രീയത്തിന്റെ വിഷയത്തെ, പൂരത്തിന്റെ വിഷയത്തെ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത്? പ്രതിപക്ഷം വിശ്വാസികൾക്കൊപ്പം നിലയുറപ്പിച്ചുകൊണ്ട് പൂരവുമായി ബന്ധപ്പെട്ട താല്പര്യമുള്ള എല്ലാ മതങ്ങളിലും പെട്ട സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരോട് ഐക്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇനി അതിനെ നേരിടാൻ പോകുന്നത്? വളരെ മൂർച്ചയുള്ള ഒരു ആയുധമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്.
അല്ല, ആരുടെ
ഇതെന്തിനാ? കുടി ചെല്ല്, ഇതുകൊണ്ട് പോയിക്കോ.
നിങ്ങൾ എങ്ങനെ അതിനെ നേരിടും?
പൂരം മാത്രമല്ല, പൂരം മാത്രമല്ല, പൂരം മാത്രമല്ല, അതിന്റെ കൂടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള ഇത്തരത്തിലുള്ള പിന്നെ ഉപജാപങ്ങളെ സംബന്ധിച്ചുമുണ്ട്, വെളിപ്പെടുത്തലുകളെ സംബന്ധിച്ചുണ്ട്.
അതെ, ടി പി, നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു മുഴം പിന്നെയാണോ സഞ്ചരിക്കുന്നത്? തുടങ്ങാൻ നിങ്ങൾ വൈകിപ്പോയോ? പ്രതിപക്ഷം ദാ നിരത്തിലേക്ക് ഇറങ്ങി ബ്ലോക്കിൽ പ്രതിഷേധങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ടി പി,
മതി മതി, രണ്ടുപേരും പിറുപിറുത്തത് മതി.
അല്ല, കോൺഗ്രസ് കുറച്ചുകൂടെ നേരത്തെ തുടങ്ങുന്നതാണ് ഞങ്ങൾക്ക് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചോദിക്കട്ടെ, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ എത്രയോ മുമ്പേ ഇറങ്ങിയില്ലേ അരുൺകുമാറെ?
അവിടെയൊക്കെ വിജയിച്ച് കയറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് കോൺഗ്രസ്.
നിങ്ങൾ തൃശ്ശൂർ മാത്രമേ മത്സരിച്ചിരുന്നുള്ളോ? രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സരിച്ചിരുന്നു തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും.
അല്ല, അത് അദ്ദേഹത്തിന് സമയം കിട്ടുമ്പോൾ ശശി തരൂരിന്റെ ഭൂരിപക്ഷവും ബാക്കിയുള്ളിടത്ത് കോൺഗ്രസിന്റെ ഭൂരിപക്ഷവും ആലത്തും മറ്റേ വിജയമൊക്കെ ഒന്ന് എല്ലാം ഒന്നെടുത്ത് പരിശോധിക്കട്ടെ. രണ്ടെണ്ണം അന്വേഷിക്കാനാണ് ഇപ്പൊ കമ്മിറ്റി വെച്ചത്. അതല്ലേ ഇനി താങ്കളുടെ ചോദ്യത്തിലേക്ക് ഞാൻ വരാം.
ശശി തരൂരിന്റെ ഭൂരിപക്ഷം ഇതിനേക്കാൾ താഴെ പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ പൂരം ഒരു
ശ്രീ
അപ്പോ സമാധാനപരമായിട്ടിത് തീരില്ല. സമാധാനപരമല്ലാത്ത വഴി കയ്യിലുണ്ടോ?
ആ അതെ അതെ അതെ, നിങ്ങൾ അറമാദിച്ചോളൂ ഒരു തൃശ്ശൂരിന്റെ പേരിൽ.
നിങ്ങൾ ഇന്ന് നിരന്തരമായി പടവലങ്ങൾ പോലെ വളരുമ്പോൾ ഉടുതുണിയും അടിവസ്ത്രവും അഴിഞ്ഞ് കോൺഗ്രസിന്റെ എന്തിനാണ് സാർ അസ്വസ്ഥരാവുന്നത്?
അതെ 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 അതെ
നിങ്ങളൊന്ന് കേൾക്കുന്നേ.
അതെ,
നീറിക്കോ, ഇഷ്ടം പോലെ നീറിക്കോ, ഓരോരുത്തരും ഓരോരുത്തരായിട്ട് നീറ്.
നിങ്ങൾ ഇവരെക്കാൾ പറഞ്ഞപ്പോൾ ഞാൻ കേട്ടിരുന്നില്ലേ?
ആർക്കാണെന്നറിയോ? മോദിക്ക് ഇപ്പൊ ഉടുതുണിയും അടിവസ്ത്രവും കൊടുക്കുന്നത് ചന്ദ്രശേഖർ നമ്മുടെ നായിഡുവും അപ്പുറത്തെ പിന്നെ JDS ആണ്.
മര്യാദ കാണിക്കേ, ചർച്ചയ്ക്ക് മര്യാദ കാണിക്കേ. നിങ്ങൾക്ക് അവസരം വരുമ്പോ പറ. നിങ്ങൾ ജ്യോതികുമാർ, ഞാൻ നിങ്ങളോട് പണ്ടൊരു ചർച്ച പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ BP ഉണ്ടെങ്കിൽ മരുന്ന് കഴിക്കണം, നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിൽ നിങ്ങൾ മരുന്ന് കഴിക്കണം.
RJDയും അതുപോലെ പിന്നെ തെലങ്കാനയിലുമാണ് കൊടുക്കുന്നത്. TDPയും RJDയുമാണ് ഉടുവസ്ത്രം കൊടുത്തുകൊണ്ടിരിക്കുന്നത് പ്രധാനമന്ത്രിക്ക്.
നിങ്ങൾ എന്റെ ചർച്ചയ്ക്ക് അവസരത്തിൽ കയറി ബഹളമുണ്ടാക്കുന്നത് മര്യാദയല്ല.
താങ്കൾ മറക്കരുത്.
ചർച്ചയ്ക്ക് വരുമ്പോ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കണം, മൂലക്കുരു നിയന്ത്രിക്കണം, മരുന്ന് കഴിക്കണം, മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം.
കൊടുത്തുകൊണ്ടിരിക്കുന്നത് TDPയും RJDയുമാണ്, താങ്കൾ മറക്കരുത്. പടവലിങ്ങനെ പോലെ വളരല്ലേ? അതെ അതെ, ആ മൂലക്കുരു താങ്കൾക്കാ ഉള്ളത്.
ഇയാൾക്കെന്താ അസുഖം? അത് ആ മൂലക്കുരു.
കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന സഹിഷ്ണുത എന്ന വാക്കിന്റെ അർത്ഥം അറിയണം, ജനാധിപത്യം എന്നതിന്റെ വാക്കിന്റെ അർത്ഥം പഠിക്കണം, എന്നിട്ട് ചർച്ചയ്ക്ക് വരണം.
അതെ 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 അതെ, അതൊക്കെ നന്നായിട്ടറിയാം, അതൊക്കെ നന്നായിട്ടറിയാം,
മൂലക്കുരുവും ബ്ലഡ് പ്രഷറും നിയന്ത്രിച്ച്
എടോ, ഞാൻ എത്രയോ മൂലക്കുരു കണ്ടിട്ടുള്ളതാ. തന്റെ മുഖം കണ്ടാൽ അറിയാം ഈ കുരു അത്ര വലിയ ഭീകരനൊന്നുമല്ല.
എതിരാളികളുടെ വാദഗതികൾ കേട്ടിരുന്ന് നിങ്ങളുടെ അവസരം വരുമ്പോൾ മറുപടി പറയുന്നതാണ് ജനാധിപത്യത്തിൽ അനിവാര്യമായ പ്രക്രിയ.
അതൊക്കെ നന്നായിട്ടറിയാം. ഒരു തൃശ്ശൂർ ജയിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ അർമാദിക്കല്ലേ?
ശരി ശരി, വിട്ടോടെ ജ്യോതി.
അതിനാണ് സഹിഷ്ണുത എന്ന് പറയുക.
ശരി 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 ശരി, നമുക്ക് പൊളിറ്റിക്സിലേക്ക് വരാം, രാഷ്ട്രീയത്തിലേക്ക്.
അതെ,
യെസ് യെസ്, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.
അത് എവിടെയാ തുടങ്ങിയത്? അത് എവിടെയാ തുടങ്ങിയത്? താങ്കൾ കള്ളം പറഞ്ഞപ്പോ, പച്ച കള്ളം പറയരുതല്ലോ.
ഏത് വിഷയവും പൊതുസമൂഹത്തിൽ അത് അദ്ദേഹത്തോടൊന്ന് ഭ്രഷ്ടപ്പെട്ട് അദ്ദേഹത്തിന്റെ BP മരുന്ന് കഴിക്കാൻ പറഞ്ഞു.
പൂരം കലക്കി എന്നൊരു പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
പൂരം കലക്കാൻ ഒരു ശ്രമം നടന്നു. ആ ശ്രമത്തിൽ കോൺഗ്രസിന്റെ പങ്ക് തിരിച്ചറിഞ്ഞതുകൊണ്ട് പ്രതാപൻ മത്സരിച്ചിടത്ത് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി.
അല്ല,
അതിന്റെ ശ്രമം നടന്നപ്പോൾ ഞാൻ ചോദിക്കട്ടെ, കൃത്യമായിട്ട് എന്റെ മുമ്പിൽ കടലാസുകളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, കെ മുരളീധരനെ എത്ര തവണ അവിടുത്തെ പൂരസ്നേഹികൾ വിളിച്ചു? എന്തേ മുരളീധരൻ സ്വിച്ച് ഓഫ് ചെയ്ത് കിടന്നുറങ്ങാൻ പോയി?
ഇതിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞോണ്ടല്ലോ.
ടി പി ജയചന്ദ്രൻ, എന്തേ പൂരം കലങ്ങുമെന്ന് കരുതി സ്ഥാനാർത്ഥി ഉറങ്ങാതിരിക്കുകയും ആംബുലൻസ് റെഡിയായി അദ്ദേഹത്തിന്റെ വീട്ടിൽ തയ്യാറാക്കി നിർത്തുകയും എന്തേ ആ ആംബുലൻസിൽ അതിവേഗം പൂരത്തിൽ ഉറങ്ങാതിരുന്ന സ്ഥാനാർത്ഥി ഓടി ഈ സ്ഥലത്തേക്ക് എത്തുകയും റവന്യൂ വകുപ്പ് മന്ത്രി പോലും വരുന്നതിലും വേഗത്തിൽ സ്ഥാനാർത്ഥി അവിടെ എത്തുകയും ചെയ്തു?
എന്താ ഈ പൂരം കലക്കാൻ 6 വർഷമായി ചെയ്യുന്ന പ്രവർത്തനത്തിൽ കോൺഗ്രസിന്റെ പ്രതിരോധം എന്താണ്?
ആ വിത്ത് ഇനി ഈ കണ്ടത്തിൽ ഇറങ്ങിയില്ല.
അതെന്താ അങ്ങനെ?
അതാണ് ഞങ്ങളുടെ വിശ്വാസ്യതയും ഞങ്ങളുടെ കൃത്യനിർവഹണവും. ഡോക്ടർ അരുൺകുമാർ, നിതാന്ത ജാഗ്രത, ജനങ്ങൾക്ക് ആവശ്യമുള്ളിടത്ത് ഓടിയെത്തുന്ന ഒരു സ്ഥാനാർത്ഥിയായും അതിന് ഓക്കെ ചോദിച്ചോളൂ.
എന്ത് പൂരം കലങ്ങുമെന്ന വിശ്വാസവും? അല്ല ടി പി, അല്ല, പൂരം കലങ്ങുമെന്ന വിശ്വാസത്തിലാണോ ഉറങ്ങാതിരുന്നത്?
ഉമ്മറുട്ടിയെ വല്ലാതെ അങ്ങോട്ട് ഇതാവല്ലോ പറയുന്നാട് കേക്ക്.
അരുൺകുമാറിനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. കഴിഞ്ഞ ചർച്ചയിൽ നിങ്ങൾ 3 പേരെ കൊണ്ടുവന്നു എന്നെ പ്രതിരോധിക്കാൻ. ഒരക്ഷരം മിണ്ടാൻ നിങ്ങൾ എന്നെ അനുവദിച്ചില്ല. ഡോക്ടർ അരുൺകുമാർ ഓർക്കുന്നുണ്ടോ ആ ചർച്ച? എന്നെ സംസാരിക്കുമ്പോൾ തുടക്കം മുതൽ നിങ്ങൾ 3 പേരെ കൊണ്ടുവന്നു എന്നെ ഒറ്റയ്ക്ക് നേരിടാൻ. ഓർക്കുന്നോ ചർച്ച?
ഓഹോ, അങ്ങനെ ഒരു സംഭവം നടന്നോ?
ചോദ്യങ്ങൾ മാത്രമാവരുത്, ചോദ്യങ്ങൾക്ക് ഉത്തരവും പറയാൻ അവസരം തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നുള്ളൂ. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന മര്യാദ അല്ലെങ്കിൽ അനുഭാവം ഞങ്ങൾ കൂടി തരിക.
വക്കീല പറഞ്ഞിട്ട് എന്താ കാര്യം? ബോധം വേണം, ബോധം.
ക്ഷമിക്കണം, എനിക്കൊരല്പം ബുദ്ധിമോശം മാവിൽ പറ്റിപ്പോയി.
ഞാൻ ചോദിക്കട്ടെ, പൂരം സുരേഷ് ഗോപിക്ക് വരാൻ വേണ്ടി ആരെങ്കിലും കലക്കാൻ നിന്നപ്പോൾ മറ്റുള്ളവർ പോയി ഉറങ്ങിക്കിടന്ന് ഞങ്ങളെ ബുദ്ധിമുട്ടാണോ?
ആറാട്ട് നന്നാവണമെന്ന് ആനയ്ക്കുണ്ടോ നിർബന്ധം? അതിന് കുറെ പട്ടയും മടലും തിന്നണം.
ഏത് പ്രദേശത്തും ഇത്തരത്തിൽ വയനാട് ദുരന്തമുണ്ടായപ്പോഴും ഞാൻ ഇവിടെ കിടക്കുന്ന എനിക്ക് വിവരം കിട്ടിയത് എങ്ങനെയാ? ഒരുപക്ഷെ പലരും കിടന്നുറങ്ങിയിട്ടുണ്ടാകും. അന്ന് കൃത്യം ആ സമയത്ത് ഇന്ത്യ പ്രധാനമന്ത്രി ഉറക്കൊഴിഞ്ഞ് ഭാരതത്തിലെ പ്രതിരോധ സേനയോട് തയ്യാറായി സ്ഥലത്തെത്താനും കുര്യനോട് വിളിച്ച് സ്ഥലത്തെത്താനും പറഞ്ഞത്. അതാണ് ഈ രാജ്യത്തെ ജനം ആഗ്രഹിക്കുന്ന പ്രതിരോധവും ഈ രാജ്യത്തെ ജാഗ്രതയും. ഡോക്ടർ അരുൺകുമാർ.
അയ്യോ, കഷ്ടമായി പോയി.
അത് 11 വ്യാഴം, ഇത് കണ്ടക ശനി, കൊണ്ടേ പോവും. കുറവൻ കോണത്തെ MPA.